ശക്തമായ മഴയിൽ പരിയാരം അലക്യം തോട്ടിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ മെഡിക്കൽ കോളേജ് അംബേദ്കർ കുളപ്പുറം റോഡ് വെള്ളത്തിൽ മുങ്ങി. തോട് കലുങ്ക് കവിഞ്ഞൊഴുകാൻ തുടങ്ങിയതോടെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി.
ദിവസങ്ങളായി പരിയാരം മെഡിക്കൽ കോളേജ് അംബേദ്കർ കുളപ്പുറം ഈസ്റ്റ് റോഡിലൂടെ വാഹന ഗതാഗതമില്ല. കാൽനടയാത്രയും സാധ്യമല്ല. ദേശീയപാതയോട് ചേർന്നൊഴുകുന്ന അലക്യംതോട് റോഡിന്റെ കലുങ്ക് കവിഞ്ഞാണ് ഒഴുകുന്നത്. തോട് കരകവിഞ്ഞതോടെ സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി.
കണ്ടിന്യൂസ് 4-5 ദിവസം മഴ പെയ്താൽ ഇവിടെ വെള്ളം പൊങ്ങാറുണ്ട്. ഈ പാലം താണ് കിടക്കുന്നത് കൊണ്ട്, അടിയിൽ മണ്ണ് നിറഞ്ഞത് കൊണ്ടാണ് വെള്ളം മുകളിൽ കൂടിയാണ് കവിഞ്ഞു മറിയുന്നത്. അതുകൊണ്ട് കവിഞ്ഞു മറിയുമ്പോൾ എല്ലാ ഷോപ്പുകളിലേക്കും വെള്ളം കയറാറുണ്ട്. ഇപ്രാവശ്യം മൊത്തം ഷോപ്പിലെല്ലാം വെള്ളം കയറി. സാധാരണ ഇല്ലതിനെക്കാട്ടി കൂടുതൽ ഈ വർഷം മഴ പെയ്തെന്ന് തോന്നുന്നു. എന്താ അറിയില്ല. കണ്ടിന്യൂസ് 5-6 ദിവസം മഴ പെയ്യുമ്പോഴാണ് ഇങ്ങനെ വെള്ളം പൊങ്ങുന്നത്.
കലുങ്കിന്റെ ഉയരക്കുറവും ഒപ്പം പലയിടത്തും തോടിന്റെ വീതി കുറഞ്ഞതും തോട് കരകവിയാൻ കാരണമായെന്നാണ് വ്യാപാരികളും നാട്ടുകാരും പറയുന്നത്.
ഇത്രയും ജനങ്ങൾ ഇതിലൂടെ പോകണ്ട. കുട്ടികളും ഇവിടെ എല്ലാം പിന്നെ ഹോസ്റ്റലിന്റെ മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് എല്ലാം താമസം. അവരിപ്പം ലീവ് എടുത്ത് നിൽക്കുന്നത്. അവർ കയറി ഇതിലൂടെ പോകാൻ കഴിയില്ല. ഒരു 10-20 പെൺകുട്ടികളുണ്ട് ബി ഫാമിന്റെ പിന്നെ നേഴ്സിംഗ് സ്റ്റുഡന്റ് എല്ലാം. അവർ പോകാൻ ഇപ്പം ലീവ് എടുത്തിട്ടില്ല. പിന്നെ അതിലെ കൊണ്ട് ഇപ്പം നീങ്ങുന്നില്ല ആൾക്കാർക്ക്. യാതൊരു ഇതും പോകാൻ കഴിയുന്നില്ല. പാലം പൊളിച്ച് ആ പാലം പഴയ പാലം പൊളിച്ചു കൊടുത്താൽ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോയി. ഇത് പാലം കുടുങ്ങി, പാലം അള്ളിയില്ലെങ്കിൽ ഇതല്ലേ വെള്ളം പോകുന്നില്ലല്ലോ.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ആയുർവേദ കോളേജ് ഭാഗത്ത് തോട്ടിൽ നടത്തിയ അശാസ്ത്രീയ ഇടപെടലുകളും വെള്ളം കയറാൻ കാരണമായതായി ആക്ഷേപമുണ്ട്. News bureau, Payyanur.